ഇന്നത്തെ ഇടതുമുന്നണി യോഗം ചേരുന്നത് തിരുവനന്തപുരത്ത് mn സ്മാരകത്തിലാണ്. പുതുക്കി പണിത CPIയുടെ ആസ്ഥാന മന്ദിരമായ mn സ്മാരകത്തിൽ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് 3:30-ക്കാണ് ആദ്യമായി ഇടതുമുന്നണി യോഗം ഇവിടെ ചേരുന്നത്. ആദ്യമായി നടക്കുന്ന ഇന്നത്തെ യോഗത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ കടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാലക്കാട് എലിപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകാനുള്ള നീക്കവും അതിർത്തി മേഖലകളിൽ മനുഷ്യ വന്യജീവി സംഘർഷം പ്രതിരോധിക്കുന്നതിൽ സർക്കാരിനുണ്ടായിട്ടുള്ള പാളിച്ചകളും മുഖ്യ ചർച്ചയിൽ വരും. മുന്നണി യോഗത്തിന് മുന്നോടിയായി ഇന്നലെ cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആശയവിനിമയം നടത്തി. അവർ നേരിൽ കണ്ട് ചർച്ചകൾ നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്കെതിരായ നിലപാടിൽ അയവ് വേണ്ടെന്നാണ് cpi നിർവാഹക സമിതി യോഗത്തിലെ തീരുമാനം. ഇന്ന് ഇടതുമുന്നണി യോഗത്തിൽ cpi നിലപാട് ആവർത്തിച്ചാൽ പ്രതിരോധത്തിലാവുന്നത് cpm ആണ്. ഈ വിഷയത്തിൽ ആദ്യം CPIയുടെ ഭാഗത്തു നിന്ന് എതിർശബ്ദം ഉയർന്നപ്പോൾ തന്നെ എക്സൈസ് മന്ത്രി MB Rajesh cpi ആസ്ഥാനത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇന്നത്തെ LDF യോഗത്തിൽ സാഹചര്യങ്ങൾ വിശദമാക്കാൻ മന്ത്രി രാജേഷിനെ ക്ഷണിക്കാനും സാധ്യതയുണ്ട്. വിഷയത്തിൽ എതിർപ്പുമായി കത്ത് നൽകിയിട്ടുള്ള മറ്റൊരു ഘടകകക്ഷി RJD ആണ്. കേരള Congress മാണി ഗ്രൂപ്പ് എന്ത് നിലപാടെടുക്കുമെന്നത് പ്രധാനമാണ്. കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ മദ്യ വിരുദ്ധ സമിതി മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകുന്നതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് മാണി ഗ്രൂപ്പ് ശ്രദ്ധയിൽപ്പെടുത്തും. 980-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകൃതമായ ശേഷം EK Nayanar മുഖ്യമന്ത്രിയായിരിക്കെ ചുരുക്കം സന്ദർഭങ്ങളിൽ ക്ലിഫ് ഹൗസിൽ ഇടതുമുന്നണി യോഗം ചേർന്നതൊഴിച്ചാൽ AKG സെന്ററിലാണ് ഇടതുമുന്നണി യോഗം സാധാരണ ചേരുന്നത്. mn smarakam പുതുക്കി പണിതത് ഉദ്ഘാടനവും കഴിഞ്ഞതിനാൽ എല്ലാ ഘടകകക്ഷികൾക്കും അവിടെ സന്ദർശിക്കാനുള്ള അവസരം കൂടി ഒരുക്കുകയാണ് ഇന്നത്തെ യോഗം അവിടേക്ക് മാറ്റിയത്.